ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ Dominic and the ladies purse ഇപ്പോഴും നല്ല രീതിയിൽ എല്ലാ തിയേറ്ററിലും കളിച്ചു പോകുന്നുണ്ട് കേട്ടോ. അത് കണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ വിഷമമൊക്കെ താഴേക്ക് ഇറക്കി വെച്ചോളൂ. എന്തായാലും സിനിമ നല്ല രീതിയിൽ കളക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ പോയാലും ഇപ്പോൾ ഒരു വേൾഡ് വൈഡായിട്ടൊരു മുപ്പത് കോടിക്ക് മേലെ കളക്ഷൻ ആയിരിക്കുകയാണ്. ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞിരുന്നു മുപ്പത് കോടി, രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ ആയിട്ടുള്ളതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അത് വീണ്ടും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, വേൾഡ് വൈഡായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ കാര്യം ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ സിനിമ വൻ വിജയം തന്നെയാണ്. ഇതിന് താഴെ വന്നിട്ട് വിഷമം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇനി വേറെ കാര്യങ്ങൾ പറയാനുണ്ട് മക്കളെ, ഇനി വേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇട്ടിക്കോരപ്പാപ്പൻ എന്ന് പറഞ്ഞ സംഭവം ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു, വർഷങ്ങളെന്ന് പറയുമ്പോൾ എ ഡി പതിനാറിൽ ഒക്കെ നടന്നുള്ള സംഭവമാണ്. ഒരു മൂന്ന് ഇതൊക്കെ ഡിക്കേഡൊക്കെ മുമ്പ്, ദശാബ്ദങ്ങൾക്ക് മുമ്പ് നടന്നുള്ളൊരു സംഭവമാണ്. ഇട്ടിക്കോരപ്പാപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ക്രിമിനലായിട്ടുള്ളൊരു മൈൻഡുള്ള ഒരാൾ, മനുഷ്യരെ ഭക്ഷണം മനുഷ്യരെ ഭക്ഷിക്കുന്നൊക്കെ ചെയ്യുന്ന ഒരാൾ, ഒന്നിനും വിലയില്ലാത്ത ഒരാൾ, അതുപോലെ ബന്ധങ്ങൾക്ക് സ്വന്തങ്ങൾക്കൊന്നും വിലയില്ലാത്തൊരു ക്രൂരനായ മനുഷ്യൻ ഇട്ടിക്കോരപ്പാപ്പൻ എന്ന് പറഞ്ഞിട്ട് കുന്നംകുളം, തൃശ്ശൂർ കുന്നംകുളം ആ ഭാഗത്തൊരു കഥയൊക്കെ ആയിട്ടുള്ളൊരു സംഭവം. ടി ഡി രാമകൃഷ്ണൻ എഴുതിയിട്ടുള്ളൊരു കഥയാണ്, നോവലാണ്. അതുണ്ടായിട്ടുള്ള സംഭവം തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം ആ ആ കഥ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ mammookka കൊറോണയുടെ സമയത്ത് വീട്ടിലിരുന്ന സമയത്ത് ഈ കഥ വായിക്കും. അദ്ദേഹം അതിനെപ്പറ്റി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സിനിമ ചിലപ്പോൾ തിയേറ്ററിൽ mammookka ആ കഥാപാത്രമായിട്ട് അഭിനയിക്കാൻ സാധ്യത തെളിഞ്ഞു കാണുന്നു. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ചുള്ള ചർച്ചകളിലാണ്. ടി ഡി രാമകൃഷ്ണൻ പറഞ്ഞത് അത് mammookka ക്യാപ്റ്റായിട്ടുള്ള ക്യാരക്ടറാണെന്ന് പറയുന്നത്. mammookka ചെയ്താൽ ഗംഭീരം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ചിലപ്പോൾ ആരെങ്കിലും നല്ലൊരു സംവിധായകൻ വരാണെങ്കിൽ ആ സിനിമ അത്രയും പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. mammookkaയ്ക്കാണെങ്കിൽ അത്രമാത്രം ഇഷ്ടപ്പെട്ട ആ ക്യാരക്ടറുമാണത്. അപ്പോൾ ബി എന്താ പറയുക, നമ്മുടെ ഭ്രമയുഗം എന്ന സിനിമ ടി ഡി രാമകൃഷ്ണൻ്റെ കഥയായിരുന്നു. അതിലതിഗംഭീരമായിട്ട് mammookka ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കഥാപാത്രം അതിനപ്പുറം നിൽക്കുന്ന കഥാപാത്രമാണ്. അതിലൂടെ വലിയൊരു ക്രൂരനായിട്ടൊരു മനുഷ്യൻ്റെ കഥ പറയാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ചിലപ്പോൾ mammookka ശരിക്കും നല്ല രീതിയിലുള്ള പെർഫോമൻസ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടത്തിലാണ്. ഈ ഒരു മൂന്നാല് വർഷം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഗംഭീര കഥാപാത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലത്തെ ഒരു മറ്റൊരു കഥാപാത്രം തന്നെ ആയി മാറാൻ സാധ്യതയുണ്ട് ഈ കഥാപാത്രം ഇട്ടിക്കോര പാപ്പൻ വരാണെങ്കിൽ. അപ്പോൾ നമുക്കതിനെ കാത്തിരിക്കാം. അതേപോലെ തന്നെ മറ്റൊരു കഥാപാത്രം വരാൻ പോകുന്നത് mammookka ഒരു ഗുണ്ടയായിട്ടുള്ളൊരു എന്താ പറയുക, തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും അറ്റം കന്യാകുമാരിയിലെ ഭാഗത്ത് കിടക്കുന്ന ആ പ്രദേശത്ത് ഉള്ളൊരു കഥാപാത്രം കഥാപാത്രമായിട്ട് ആ ലാംഗ്വേജ് പറയുന്നൊരു കഥാപാത്രമായിട്ട് മമ്മൂക്കയുടെ ഒരു സിനിമ വരാൻ പോവുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഈ ചർച്ചയിൽ നട നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതാണ് നിതീഷ് സഹദേവൻ. അത് എത്രയും പെട്ടെന്ന് വരാൻ സാധ്യതയുള്ള സിനിമയാണ്. നിതീഷ് സഹദേവൻ സംവിധാനം ചെയ്തു കൊടുക്കാൻ, അതും തിരുവനന്തപുരം ലോക്കൽ ലാംഗ്വേജിലുള്ള ഒരു തകർപ്പൻ അടിച്ച് പൊളി നാഗർകോവിൽ ഭാഗത്തുള്ളൊരു ആളായിട്ടുള്ളൊരു ക്യാരക്ടറാണ് വരാൻ പോകുന്നത്. അതിനും കൂടി നമുക്ക് സാധ്യതയുണ്ട്. അപ്പോൾ mammookka ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രായത്തിൽ mammookka ഞെട്ടിച്ച് ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു നടൻ, ലോകത്തിലെ നടനും ഈ കാലഘട്ടത്തിൽ ഈ പ്രായത്തിൽ ഇത്ര നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ mammookkaയ്ക്ക് മാത്രം കഴിയുന്ന സംഭവങ്ങളാണിതൊക്കെ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ പല mammookkaയുടെ ഹിറ്റ് സിനിമകളുടെ പഴയ സിനിമകളുടെ വീഡിയോസ് ഞാൻ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ പറയാൻ സാധിക്കാത്ത സമയത്തും ഞാൻ പഴയ മൃഗയ എന്ന സിനിമയെക്കുറിച്ചും സിനിമയെക്കുറിച്ചുള്ളത്, അതുപോലെ തന്നെ കളിക്കളം ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് മൂന്ന് വീഡിയോസ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം. നല്ല നല്ല സീനുകൾ, അതുപോലെ mammookkaയുടെ ഹിറ്റായുള്ള സിനിമകളിലെ സീനുകൾ ഞാൻ എൻ്റെ ചാനലിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSURിൽ നിന്ന്.